അർജുൻ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആർ എസ് എസിന്റെ ഗണഗീതം കുറച്ച് കുട്ടികൾ പാടിയിരുന്നു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ. ആ ഒരു വീഡിയോ വളരെ ശ്രദ്ധേയമാവുകയും അത് സദേൺ റെയിൽവേ അവരുടെ പേജിൽ അത് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു വലിയൊരു വിവാദം ഇവിടെ നടക്കുന്നുണ്ട്. അത് കുട്ടികളെ നിർബന്ധിച്ച് പാടിപ്പിച്ചതാണോ, അങ്ങനെ പല രീതിയിൽ പലരും അതിനെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, വന്ദേ ഭാരതിൽ അത് പാടരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഈ സംഭവത്തിൽ എന്താണ് സംഭവിച്ചത്?
ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു അനാവശ്യ വിവാദമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ദൂരെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പലതരം പാട്ട് പാടും, അന്താക്ഷരി കളിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർ ചീട്ട് കളിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റിൽ ഏർപ്പെടും, ഇതൊക്കെ ചെയ്യും. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നമ്മുടെ സരസ്വതി വിദ്യാനികേതൻ എന്ന് പറയുന്ന എറണാകുളം എളമക്കരയിലുള്ള കലൂർ എളമക്കരയിലുള്ള സ്കൂളിലെ കുട്ടികൾ അവരുടെ ആദ്യ യാത്ര അത് ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട്, അവരെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് പാട്ടുകൾ പാടി, ദേശഭക്തി ഉണർത്തുന്ന ഒരുപാട് പാട്ടുകൾ പാടി. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഈ പരമപവിത്രമാം എന്ന് പറയുന്ന ആ ഒരു പാട്ട് ആ ഒരു പാട്ട് അവർ പാടുകയുണ്ടായി. ആ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്ത് പോവുകയും അവരുടെ സ്കൂളിലെ സോഷ്യൽ മീഡിയ പേജുകളിലും ഹാൻഡിലുകളൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് കണ്ടതോട് കൂടിയിട്ട് സദേൺ റെയിൽവേ അതെടുത്തിട്ട് അവരും അത് പോസ്റ്റ് ചെയ്തു. റീപോസ്റ്റ് അല്ല ചെയ്തത്, അവർ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തതോട് കൂടിയിട്ടാണ് ഈ നാട്ടിലെ ഒരു കൂട്ടം ആളുകൾക്ക് വലിയൊരു അസ്വസ്ഥത ഉണ്ടാകുന്നത്. അതായത് ഈ പറയുന്ന പരമപവിത്രമെന്ന് പറയുന്ന പാട്ട് എന്ന് പറയുന്നത് അത് ആർ എസ് എസിൻ്റെ ശാഖകളിൽ മാത്രം പാടുന്ന പാട്ടാണ്. ആ പാട്ട് ആർ എസ് എസിൻ്റെ ഗണഗീതമാണ്. ആ പാട്ട് vande bharat എന്ന് പറയുന്ന ട്രെയിനിൽ പാടാൻ പാടില്ല. അതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ പാടിയത് അങ്ങേയറ്റം രാജ്യവിരുദ്ധമായിട്ടുള്ള തെറ്റാണ്. അത് ഇന്ത്യയിലെ രാജ്യത്തുള്ള മഹാത്മാക്കളോട് ചെയ്യുന്ന തെറ്റാണ് എന്ന രീതിയിലാണ് അവരുടെ വലിയ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. എനിക്ക് ചിരി ശരിക്കും പറഞ്ഞത്.
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ ഈ കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ട് പാടി, ആരും അവരെ നിർബന്ധിച്ചല്ലല്ലോ ആ പാട്ടൊന്നും പാടിപ്പിച്ചത്.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല, ഞാൻ
അതല്ല, അതിന് പകരം വേറെ കുറച്ച് കുട്ടികൾ, അതായത് കുറച്ച് കോളേജ് വിദ്യാർത്ഥികൾ അവിടെ ഇരുന്ന് പുഷ്പനെ അറിയാമോ എന്ന് പാടുകയോ അല്ലെങ്കിൽ ബലികുടീരങ്ങളെ പാടുകയോ ചെയ്തിരുന്നെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുമായിരുന്നു.
പറയാൻ പറ്റില്ല ചേച്ചി. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു രസകരമായൊരു കാര്യം പറയാം. കണ്ണൂരിൽ നിന്ന് കണ്ണൂർ എയർപോർട്ട് ആരംഭിച്ച ഘട്ടത്തിൽ അതിൻ്റെ ആദ്യ യാത്രയിൽ ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഒപ്പനപ്പാട്ടുകൾ പാടുകയും അല്ലെങ്കിൽ കണ്ണൂരിലെ വിപ്ലവഗാനങ്ങൾ പാടുകയൊക്കെ ചെയ്ത റീലുകൾ ഒരുപാട് ആ സമയത്ത് വൈറലായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ വെച്ച് ഒപ്പനപ്പാട്ട് പാടാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിപ്ലവഗാനം പാടില്ല, പാടാൻ പാടില്ലെന്ന് ആരും അന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
അതെ.
ഞാൻ കണ്ണൂരുകാരനാണ്, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ ആരും പറഞ്ഞതായിട്ട്. അപ്പം ഇതൊരു അനാവശ്യമായിട്ടുള്ള വിവാദമാണ്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു വസ്തുതയിലേക്ക് വന്നു കഴിഞ്ഞാൽ, റെയിൽവേൻ്റെ ഈ പറയുന്ന നാലാമത്തെ vande bharat നമുക്ക് കേരളത്തിൽ കിട്ടുന്ന ഘട്ടത്തിൽ ഈ vande bharat ഉദ്ഘാടനം നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് നിർവഹിക്കുന്നു ഓൺലൈനായിട്ട്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ നടക്കും. അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് ആദ്യ യാത്ര നടക്കുന്നു. ഈ ആദ്യ യാത്ര നടത്തുന്ന സമയത്ത് അതിൻ്റെ പൗരപ്രമുഖരുണ്ട്, വിവിധ പാർട്ടികളുടെ നേതാക്കളുണ്ട്, കുട്ടികളുണ്ട്, കേന്ദ്ര വിദ്യാലയത്തിലെ കുട്ടികളുണ്ട്, സരസ്വതിയിലെ കുട്ടികളുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് യാത്ര ചെയ്യണം. നമ്മളൊക്കെ വന്ദേ ഭാരതിൻ്റെ ആദ്യ യാത്രയിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. ചില കുട്ടികളുമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഇൻട്രാക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് മീഡിയയൊക്കെ കുറച്ചും കൂടെ കാര്യമായിട്ട് എടുത്തു. ഇപ്പോൾ മൂന്നും നാലും Vande Bharat ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനത്ര വാർത്താ പ്രാധാന്യം ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പം അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ആ ട്രെയിനിൽ എന്ത് പാട്ട് പാടണം, എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. അതേ സമയത്ത് അവർ ട്രെയിനിൽ വെച്ചിട്ട് ഈ രാജ്യവിരുദ്ധമായിട്ടുള്ള മുദ്രാവാക്യങ്ങളോ അല്ലെങ്കിൽ അവലും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ ഏ മറ്റേ അത് ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ ഊരിയ വാൾ ഉറയിൽ ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ഏ അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇങ്ങനത്തെ മുദ്രാവാക്യങ്ങളോ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചേച്ചി പറഞ്ഞ പോലെ പുഷ്പനെ അറിയാമെന്നോ അല്ലെങ്കിൽ ബലികുടീരങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിപ്ലവ ഗാനങ്ങളൊക്കെ പാടിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഈ പറയുന്ന പാട്ടിൻ്റെ അകത്ത് ഈ ഇന്ത്യയെ ദേശഭക്തി ഉണർത്തുന്ന കാര്യമാണ്. അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുവിനെ സ്മരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭൂതലങ്ങളെ പ്രകൃതി സൗന്ദര്യത്തെയൊക്കെ സ്മരിക്കുന്ന ഒരു പാട്ടാണ്. ആ പാട്ടിൻ്റെ അകത്ത് ഒരു വരിയിൽ പോലും ഒരു രാജ്യവിരുദ്ധമായിട്ടുള്ള അർത്ഥമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പാട്ട് പൂർണ്ണമായിട്ടും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കുക. ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുള്ള പാട്ടാണ്. അപ്പോൾ ഇല്ലത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെ ഇതൊരു അനാവശ്യ വിവാദമുണ്ടാക്കിയാണ്. ഇതിന് ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയാണ് ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള മറുപടിയെന്ന് ഞാൻ പറയുന്നത്. കൈരളിൻ്റെ റിപ്പോർട്ടറോടാണ് പറഞ്ഞത്, നിങ്ങൾ ഈ വിവാദം ഉണ്ടാക്കണം, അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെയെങ്കിലും ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകണം, പറ്റുമെങ്കിൽ നിങ്ങളൊരു മൂന്നാല് തവണയെങ്കിലും എല്ലാ ദിവസവും ഈ വിഷയം ചർച്ച ചെയ്ത് ഈ പാട്ട് കേൾപ്പിക്കണം, ഏ അങ്ങനെയൊക്കെയാണല്ലോ വേണ്ടത്, ആ പതിയട്ടെ എന്ന രീതിയിലേക്ക് ഒരു ഇത് കൊടുത്തു.
എല്ലാവരുടെയും മനസ്സിൽ പതിയട്ടെ.
ഈ സംഭവത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഷിജു ഖാൻ പത്താംകല്ലും ഡി വൈ എഫ് I നേതാക്കളും അല്ലെങ്കിൽ ഡി വൈ എഫ് ഐൻ്റെ വിവിധ ജില്ലാ കമ്മിറ്റികളൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും പരിപാടി ആ പരിപാടികളൊക്കെ ചെയ്തു. അതിന് മാർച്ച് നടത്തിയിട്ട് അവരവിടെ നിന്ന് വന്ദേ മാതരവും അതേപോലെ ജനഗണമനയൊക്കെ പാടി. അങ്ങനെയെങ്കിലും ഡി വൈ എഫ് ഐക്കാരും ഇവരൊക്കെ വന്ദേ മാതരം പാടുകയും ജനഗണമന പാടുകയും, അതിൻ്റെ അകത്ത് വന്ദേ ഭാരത മാതരമൊക്കെ പാടിയത് ഭയങ്കര രസകരമാണ്.
ഇതൊക്കെ പാട്
നോക്കി പാടിയിട്ട് പോലും മറ്റ് തെറ്റുകളാണ് അതിൻ്റെ അകത്തുണ്ടായത്. അത് പോട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനാവശ്യ വിവാദം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കര രസകരമായിരുന്നു. ഇതിൻ്റെ അങ്ങേയറ്റം തെറ്റാണ്, ഇത്തരത്തിലുള്ള ഒരു നടപടി വിദ്യാർത്ഥികൾ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്ത് പാട്ട് പാടണം, അതിൻ്റെ അകത്ത് രാജ്യവിരുദ്ധമോ നിയമവിരുദ്ധതയോ ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത് എന്ത് തെറ്റെന്നാണ് എനിക്കറിയത്തില്ലാത്തത്.
അല്ല എന്ന് പറയുന്നതാരാ? നിയമസഭയിൽ എന്ത് കാണിക്കരുത് അത് കാണിച്ചു കൊടുത്ത ആള് തന്നെ വിദ്യാഭ്യാസ മന്ത്രിയായി ഇരുന്നു കൊണ്ടാണ് ഈ പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ ഒന്ന് ആലോചിക്കാവുന്നതല്ലേ? അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. കാരണം ഇത് ഈ ഇങ്ങനെ വിവാദമാക്കുന്നതിന് പിന്നിൽ, അതായത് ഈ Vande Bharathiലാണല്ലോ കുട്ടികൾ ആ പാട്ട് പാടിയത്, അത് ആർ എസ് എസിന്റെ ഗണഗീതം. അപ്പൊ ഈ ഈ ഇത് വെറുതെ വന്ന് വൈറലായ ഒരു വീഡിയോ ജസ്റ്റ് പിള്ളേർ പാടി. ഞാനൊക്കെ ചെറുതിൽ ഇത് എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആർ എസ് എസിന്റെ ഗണഗീതമാണ് എന്നൊന്നും അറിയാതെ ഞാനൊക്കെ ഞാനും എൻ്റെ സഹോദരനും എല്ലാം ചെറിയ പ്രായത്തിൽ ഇത് നമ്മൾ ഏറ്റുപാടും. അവരെന്തോ ഇതൊക്കെ തട്ടി പാടുമ്പോൾ വളരെ താളാത്മകമായി പാടുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ പാടിപ്പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതെന്തോ ആകട്ടെ, ഇത് വൈറലായി കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിങ്ങനെ ഒരു വിവാദമാക്കുമ്പോൾ ഇവർ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇവിടെ എല്ലാത്തും എല്ലാത്തിലും ഒരു ആർ എസ് എസ് വൽക്കരണം നടത്തുന്നു എന്ന ഒരു നരേഷൻ വീണ്ടും വീണ്ടും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അവർ വോട്ട് ഇലക്ഷൻ അല്ലേ, വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ വോട്ട് ബാങ്ക്.
ഇത് കാരണം ഈ ന്യൂനപക്ഷങ്ങളുമായി ബി ജെ പി ഇപ്പോൾ അടുക്കാനുള്ള ശ്രമത്തിലാണ്. പല രീതിയിലുള്ള പരിപാടികൾ ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം ഇത് വിവാദമാക്കുന്നതായിരിക്കും.
അതെ, ഇതിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ വന്ദേ ഭാരതിൻ്റെ കളർ ഒരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു ഓറഞ്ച് കളറാണ് പുതിയതായിട്ട് വരുന്ന വന്ദേ ഭാരതൊക്കെ. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ കാവി, കാവി എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഭഗവത്ധ്വജത്തിൻ്റെ കളറ്. അപ്പോൾ ഇതെല്ലാം വലിയ പ്രശ്നമാണ്. മാത്രമല്ല vande bharat എന്ന് പറയുന്നതാണ് ട്രെയിനിൻ്റെ പേര്. വന്ദേ ഇന്ത്യ എന്നല്ല, ഇന്ത്യൻ എക്സ്പ്രസ് എന്നല്ല. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഭാരതം, വന്ദേ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങളാണ്. ആരെ സംബന്ധിച്ച്? ഈ സഹാക്കളെ സംബന്ധിച്ച്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഖാർഗെ, ഈ CONGRESS ഇൻ്റെ അധ്യക്ഷൻ തന്നെ പറഞ്ഞത് ഈ പറയുന്ന ആർ എസ് എസിനെ നിരോധിക്കണം എന്ന് പറഞ്ഞു. അന്ന് മറ്റൊരു CONGRESS ഇൻ്റെ നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും പോലും ആർ എസ് എസിൻ്റെ ആളുകളാണ്, പിന്നെ എങ്ങനെ നിരോധിക്കാൻ പറ്റുക, ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള ചർച്ചയാണെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു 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 ആ ഒരു പ്രൊപ്പഗാൻഡ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഈ ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം കാര്യങ്ങൾ കുറേ കൂടെ മനസ്സിലാക്കി മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും പോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ്, അതായത് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് നിലപാടുള്ളവർ വലിയ ശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത് ഈ പറയുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടിൻ്റെ പിന്തുണയോടുകൂടിയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള നരേറ്റീവുകളൊക്കെ ഉണ്ട്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അവർക്ക് അധികാരത്തിൽ വരണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അവർക്ക് അധികാരത്തിൽ വരണമെങ്കിൽ ഇത്തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ മൊത്തം ആർ എസ് എസ് വൽക്കരണമാണ്, കാവ്യവൽക്കരണമാണ് നടക്കുന്നത്, ഇവിടെ ഈ ഇന്ത്യയിൽ നിങ്ങൾ സുരക്ഷിതമാണെങ്കിൽ നിങ്ങൾ സി പി എമ്മിനോടൊപ്പം ചെയ്യാൻ നിൽക്കണം. ആദ്യമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ച് ഞങ്ങളാണ്. സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയപ്പോൾ പോലും ഹർത്താൽ നടന്ന ലോകത്തെ ഒരേ ഒരു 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 പ്രദേശം പറയുന്നതാണ് കേരളം.
പ്രദേശമാണ് കേരളം.
എൽ ഡി എഫും യു ഡി എഫും CONGRESS ഉം സി പി എമ്മും മത്സരിച്ച് ഹർത്താൽ നടത്താനുള്ള ആഹ്വാനമാണ് നടത്തുന്നത്. വലിയ രീതിയിൽ ആളുകൾ രംഗത്തിറങ്ങും, അങ്ങനെയൊക്കെ ഉള്ള കാര്യം. അതേസമയത്ത് ഈ അവിലും മലരും കൂന്തിരക്കവും കാത്തു വെച്ചോ എന്നൊക്കെ പറയുന്നതോ അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ ഊരിവാളുള്ള അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് തുടങ്ങിയുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, അതൊന്നും രാജ്യവിരുദ്ധമോ നിയമവിരുദ്ധമോ ആകുന്നില്ല. ഈ കുട്ടികൾ ട്രെയിനിൽ നിന്ന് പാടിയതാണ് വലിയ പ്രശ്നം. ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സി പി എം സഖാക്കളെയും കോൺഗ്രസ്സുകാരെയൊക്കെ ഒന്ന് വെല്ലുവിളിക്കുകയാണ്. അതായത് ഈ പറയുന്ന ഈ പാട്ട് പാടിയത് ഈ എറണാകുളത്തെ കലൂരുള്ള എളമക്കരയിലുള്ള ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികളാണ്. നിങ്ങൾ സ്ഥിരമായിട്ടുള്ള പരിപാടി എന്താ? നിങ്ങൾ മാർച്ച് നടത്തുകയാണല്ലോ സ്കൂളുകളിലേക്ക്. പലതരത്തിലും മാർച്ചുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തട്ടം വിവാദം വന്ന സമയത്തും മറ്റു പല വിവാദങ്ങൾ നടത്തിയ സമയത്തും ആ സ്കൂളുകളിലേക്ക് ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും യൂത്ത് CONGRESSും ഒക്കെ മാർച്ച് നടത്തിയിട്ടുണ്ടല്ലോ. അതിനകത്ത് സെലക്റ്റീവായിട്ടുള്ള സംഭവങ്ങളിലാണ് മാർച്ച് നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ വൻ ഈ പറയുന്ന പരമപവിത്രം എന്ന് പറയുന്ന ഈ ഒരു ദേശഭക്തി ഗാനം അല്ലെങ്കിൽ ഗണഗീതം പാടിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കെതിരെ നിങ്ങൾ പ്രതിഷേധിച്ച് ആ സ്കൂളിലേക്ക് ഒരു മാർച്ച് നടത്തട്ടെ.
നടത്താൻ പറ്റുമോ ഇവർക്ക്? തൻ്റെ ഇടമുണ്ടോ? നടത്തില്ല. കാരണം ഒരൊറ്റ പ്രശ്നമുണ്ട് അവർക്ക്. അവർക്ക് മാർച്ചൊക്കെ സംഘടിപ്പിക്കാം. ഈ പറയുന്ന സ്കൂളിൻ്റെ ഒരു നാനൂറ് മീറ്റർ അപ്പുറത്ത് പൊറ്റക്കുഴി ജംഗ്ഷനുണ്ട്, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ താന്നിക്കൽ ജംഗ്ഷനുണ്ട്. ആ താന്നിക്കൽ ജംഗ്ഷനിലെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞ് അവിടെ വെച്ച് രണ്ട് മുദ്രാവാക്യം വിളിക്കുകയോ അല്ലെങ്കിൽ ജലപീരങ്കിയൊക്കെ ഏറ്റുവാങ്ങി വലിയ പ്രതിഷേധം അവരുടെ സക്സസ് ആണ്, സ്കൂളിലേക്ക് മാർച്ച് നടത്തിയെന്ന് പറഞ്ഞിട്ട് അവർക്ക് വീമ്പിളക്കി പോവാം. അവർ ഈ സ്കൂളിൻ്റെ നാലയലക്കത്ത് വരില്ല. കാരണം ഒറ്റയൊന്നാണ് ചേച്ചി, ഈ പറയുന്ന സ്കൂളും ആർ എസ് എസിൻ്റെ പ്രാന്ത കാര്യാലയം, അതായത് സംസ്ഥാന കാര്യാലയവും ഒറ്റ കോമ്പൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സംസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ കൂടെ വേണം ഈ പറയുന്ന പ്രതിഷേധക്കാർക്ക് ഈ സ്കൂളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. മുട്ടിടിക്കും, ഒറ്റ ഒരുത്തനും വരില്ല. അതാണ് ഇന്നത്തെ സംഭവം. അങ്ങനെ ഇവർക്ക് അങ്ങനെ പ്രതിഷേധം എന്തെങ്കിലും നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ഒന്ന് സ്ഥലം വന്ന് നോക്കുക. അപ്പോൾ അവിടെ ആർ എസ് എസിൻ്റെ പ്രാന്ത കാര്യാലയം മാധവ് നിവാസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണും. അതിൻ്റെ മുന്നിൽ ഒരു സി എസ് എഫ് കാരൻ തോക്കും പിടിച്ച് നിൽപ്പുണ്ടാകും കാണും. പിന്നെ തൊട്ടപ്പുറത്തിപ്പുറത്തൊക്കെ കുറച്ച് ചേട്ടന്മാർ ദണ്ഡയൊക്കെ പിടിച്ച് രാവിലത്തെ പ്രഭാത അവരുടെ കൃത്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം എന്താ പറയുക, പ്രഹാരമൊക്കെ അടിച്ച് അങ്ങനെ ദണ്ഡയൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പുണ്ടാവും. ആ ചേട്ടന്മാരുടെ മുന്നിൽ കൂടെ നടന്നു പോകാൻ ധൈര്യം ഉണ്ടെങ്കിൽ അവർ വരട്ടെ. അതിൽ എന്താ പറയുക, ഈ പറയുന്ന സരസ്വതി വിദ്യാലയം സ്കൂളിലടക്കം പത്ത് നാനൂറ് സ്കൂളുകൾ ആർ എസ് എസിൻ്റെയും സംഘത്തിൻ്റെയും വിവിധ എന്താ പറയുക സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട് സംസ്ഥാനത്ത്. ഈ സ്കൂളുകളിലേക്കൊന്നും ഇവർക്ക് മാർച്ച് നടത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ മാർച്ച് നടത്തുവാണെങ്കിൽ അതിന് അതിൻ്റെതായ രീതിയിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതൊന്നും നമ്മളായിട്ടൊന്നും പറയുന്നില്ല. അത് എന്താ പറയുക, ഇന്ന് രാവിലെ ഒന്ന് രണ്ട് എഫ് ബി പോസ്റ്റ് കണ്ട പോലെ തൊട്ടാ പാക്കലാം എന്ന് പറഞ്ഞ പോലെ തന്നെ മാത്രമേ അത് പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അനാവശ്യമായിട്ടുള്ള വിവാദം ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അത് സുരേഷ് ഗോപിൻ്റെ അടുത്ത് പോയിട്ട് മൈക്ക് വെച്ച് ചോദിച്ചു. സുരേഷ് ഗോപി അതിനകത്തൊരു മറുപടിയും കൊടുത്തില്ല. ജോർജ് കുര്യനാണെങ്കിൽ ഇവരെ പുച്ഛിച്ച് തള്ളി, നിങ്ങൾ ഈ വിവാദം കുറച്ച് ദിവസം കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, ഈ സത്യത്തിൽ നമ്മൾ എന്തിനാ ഇവിടെ വന്നേ എന്നുള്ള തോന്നലുണ്ടായി. ഇനി ആണെങ്കിൽ ശിവൻകുട്ടി അങ്ങനത്തെ കുറച്ച് ടീമുകൾ ഇത് ഒരു പരിപാടി നടത്തും. സംസ്ഥാന വ്യാപകമായിട്ട് ദേശഭക്തി ഗാന സദസ്സുകൾ നടത്താൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വന്ദേ മാതരം ഗാന സദസ്സുകൾ നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും നമ്മുടെ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക കയ്യിലേന്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇത്തരത്തിൽ മാർച്ചുകൾ നടത്തിക്കും. ജനഗണ പാടുകയും അല്ലെങ്കിൽ ഈ വന്ദേ മാതരം പാടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. അത്തരം ഒരു സംഭവം, അത്തരം ഒരു നരേറ്റീവ് അവർ ആരംഭിക്കുകയാണെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് ഈ പറയുന്ന ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളൊക്കെ ആയിരിക്കും. വേണമെങ്കിൽ അവരുടെ പരിപാടിക്ക് ആളില്ലെങ്കിൽ വേണമെങ്കിൽ സംഘപരിവാർ സംഘടനകൾ തന്നെ പിന്തുണ കൊടുത്ത് കുറച്ച് ആളുകളെ കൊണ്ടുവരാനും കഴിയും.
അല്ല അല്ല അതിന്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം അയ്യപ്പ സംഗമം വരെ നടത്തിയവരാണ്. അപ്പോ എന്തും ചെയ്യും.
പക്ഷെ ചെയ്യട്ടെ, അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയതിനെ ഞാനൊരിക്കലും, ഞാൻ അന്ന് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, അയ്യപ്പ സംഗമം നടത്തിയതിനെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അകത്ത് ചില പോരായ്മകൾ മാത്രമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അവർ അയ്യപ്പൻ്റെ പേരിൽ ഒരു സംഗമം നടത്തിയതിൻ്റെ അകത്ത് ഒരു ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്.